നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Rahma Gold Diamond Silver, Tirur Road, Alathiyur.
B M and B C ചെയ്ത് നവീകരിച്ച താനാളൂർ പുത്തനത്താണി റോഡ് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു. അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തിയാക്കിയത്. ബി എം ആൻഡ് ബി സി ചെയ്ത് നവീകരിച്ച താനാളൂർ പുത്തനത്താണി റോഡ് പൊതുമരാമത്ത് വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് പി എ മുഹമ്മദ് റിയാസ് നാടിന് സമർപ്പിച്ചു.
ഒരാൾ നീര് വേണ്ട, വേണ്ട, വേണ്ട. ചായ വേണ്ട. നമ്മുടെ പാർട്ടി പ്രസിഡന്റാണ്, വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് പ്രസിഡന്റ്മാരാണ്. അല്ല, അപ്പോൾ വണ്ടി ബ്ലോക്ക്. ചായ വേണം, വെള്ളം വേണ്ട.
അഞ്ചു കോടി രൂപ ചെലവഴിച്ചാണ് റോഡിന്റെ നവീകരണം പൂർത്തീകരിച്ചത്. പൊന്മുണ്ടം, ചെറിയമുണ്ടം, വളവന്നൂർ, കൽപ്പകഞ്ചേരി, ആതവനാട് എന്നീ പഞ്ചായത്തുകളിലൂടെ കടന്നുപോകുകയും ദേശീയപാതയുമായി പുത്തനത്താണി ജംഗ്ഷനിൽ ബന്ധിപ്പിക്കുകയും ചെയ്യുന്ന പ്രധാന പാതയാണിത്. പുത്തനത്താണിയിൽ നാട മുറിച്ച ശേഷം തിരൂരിൽ നടന്ന R O B approach road ഉദ്ഘാടന ചടങ്ങിലാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. E T Muhammad Basheer M P, Kurukkoli Moideen M L A, മറ്റ് ജനപ്രതിനിധികൾ, നാട്ടുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. T V N news, Tirur.
പൗരാണികതയുടെയും പുതുമകളുടെയും പുതുസങ്കലനങ്ങൾ പൊന്നിൽ തീർത്തുകൊണ്ട് തലമുറകളെ പൊന്നണിയിച്ച ഇതിഹാസം Rahma Gold Diamond Silver, Tirur Road, Alathiyur.